ഇക്കൂട്ടത്തിൽ ആർക്കെങ്കിലും പേടിയുണ്ട് ഉസ്മാനെ? വണ്ടി ഓഫാക്കണ്ട, സ്റ്റാർട്ട് ചെയ്തിട്ടോ.
ഇന്നാ പുള്ളിയാളുണ്ട് തൊപ്പിനെ തൊപ്പിന്നെ തെറി പറഞ്ഞിട്ട് എനിക്കിങ്ങനെ മുള്ള പറിച്ചിട്ട് നിൽക്കുകയാണെന്ന്.
ഇവൻ ഏതാണ് ഈ കാട്ടു ബ്രാൻഡ്?
ആൺകുട്ടികളെ എങ്ങനെ കാണിച്ചു കൊടുക്കണടാ?
എന്താണ് ബ്രോ, മൊടയാണോ?
അന്നെ കൊണ്ട് പറ്റുമോ?
എന്താ സംഭവം?
അറിയില്ല, ഞാനിപ്പോ എത്തിയുള്ളൂ.
തെറി പറയടാ, തെറി പറയാ.
നീ എന്താ ഇവിടെ?
പാണ്ടിക്കരിമ്പാറ.
അതാണ് ആണത്തം.
ജോസിന് എന്തോ ഐഡിയ പറയാണ്ട്. എന്താ ജോസേ?
ഉള്ളന്റെ ബുദ്ധിയാ, കുരുട്ട് വഴികൾ ഒരുപാട് അറിയാം. അവൻ പറയട്ടെ.
എന്നാ പറ.
ഇനി തൊപ്പി പറയാൻ പോണ വാക്കും ഞാൻ പറഞ്ഞതാ.
ആ.
ഞാൻ ഇല്ലാത്ത ടൈമിലാ.
ആ, ആ, ഇല്ല, ഉള്ള ടൈമിൽ വരും. ഓൻ പറഞ്ഞ ടൈമിൽ വരും.
മറ്റൊരു സത്യം കൂടി വെളിപ്പെടുത്താൻ ഞാൻ ഉദ്ദേശിക്കുന്നു.
ഇജ്ജ് വീടിന്റെ ഉള്ളിൽ ഉണ്ടാകുമ്പോ വിളിച്ചോ, അല്ലെങ്കിൽ ഞങ്ങൾ എങ്ങട്ടാ വരണ്ടെന്ന് പറഞ്ഞോ, ഞങ്ങൾ വരും.
അയ്യോ,
എന്നാടാ?
ദാ, കാണുന്നുണ്ടല്ലോ, നീ ലൈവ് കാണുന്നുണ്ടല്ലോ ഷാജാനെ.
ഇവിടെ ഉണ്ട്.
ദാ ഇവിടെ ഉണ്ട്, അത്രേ ഉള്ളൂ.
വണ്ടി എടുക്കട്ടെ മോളെ?
ഇവിടെ ദാ, വീട് നമ്മൾ തുറന്നു വെച്ചില്ല. Door open, door open, door open.
തൃപ്തിയായില്ലേ നിനക്ക്?
ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു ഞാൻ വിചാരിച്ചു.
എടാ, മുന്നും പിന്നും നോക്കാതെ ചാടി പുറപ്പെട്ടാ ഇങ്ങനെ ഇരിക്കും.
പിന്നാന്ന് വെച്ചാൽ ഇന്ന് മോനെ ഞാൻ സി സി ടി വി കാണിച്ചത്. ഇന്ന് ഇന്ന് ഇവിടെ വന്നു കഴിഞ്ഞ ആൾക്കാരെന്ന് പറഞ്ഞാൽ അത്രയും അത്രയും ആൾക്കാർ. ഇവിടെ കൊച്ചിയിൽ അരക്കില്ലാത്ത ഇതില്ല. ഞാൻ കാര്യം പറയാം, ഇവർക്ക് എന്നാ മനസ്സിലാവും ഇവർക്ക് ആ,
ഇത്രയും വണ്ടി വണ്ടി എന്ന് പറഞ്ഞാൽ പോലീസുകാരെ വന്നതാ.
എന്റെ തല ചുറ്റി തുടങ്ങി. നമ്മൾ എങ്ങനെ ഇതിൽ നിന്ന് രക്ഷപ്പെടും?
അതെ, ഞാനൊരു ഐഡിയ പറഞ്ഞു തരട്ടെ.
നിന്റെ ഐഡിയ ഒന്ന് കേക്കട്ടെ, പോടാ അവിടുന്ന്.
വെല്ലുവിളിയൊന്നുമല്ല.
ആ, വെല്ലുവിളിയൊന്നുമില്ല, നമ്മളിവിടെ ഉണ്ട്, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ഷാജഹാൻ എന്താ സംഭവം? ഷാജാന് ഇവിടെ തൊട്ടടുത്ത് ഒരു അഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ എവിടെ എടപ്പള്ളിയോ അങ്ങനെ എവിടെയോ റൂം എടുത്തിട്ടാണ് നിൽക്കുന്നത്. ആടുന്ന് ഇവിടത്തേക്ക് വരാൻ പത്ത് മിനിറ്റ് വേണ്ട. ഓക്കെ, പത്ത് മിനിറ്റ് വേണ്ട.
ഫോണിലേ ഡാ, ഫോണിലേന്ന്.
ഇല്ല, പോണില്ല.
അല്ലെങ്കിൽ നാളെ ആവട്ടെ.
നീ അങ്ങനെയല്ലല്ലോ നേരത്തെ പറഞ്ഞത്.
വീടിന്റെ ഉള്ളിൽ ഉണ്ടാകുമ്പോ വിളിച്ചോ, അല്ലെങ്കിൽ ഞങ്ങൾ എങ്ങട്ടാ വരണ്ടെന്ന് പറഞ്ഞോ, ഞങ്ങൾ വരും.
ഡോർ ഓപ്പണാ, ഡോർ ഓപ്പൺ ആക്കിയിട്ടാ ഉള്ളത്. കണ്ടോ?
സാറേ, ആ സമയത്ത് മാസിലങ്ങ് ആയിപ്പോയാണ് സാറേ. അങ്ങനെയൊക്കെ ഇന്നലെ നടന്നതെന്ന് പറഞ്ഞാ ആ സമയത്ത് ഒരു മാസ് റോളിലാട്ടങ്ങ് വന്നേ, അതൊക്കെ പോയി.
മേലാലി ഏരിയയിലെങ്ങനെ കണ്ടുപോയാ?
പോട്ടെ, കൂടുതൽ എന്നെ നാറ്റിക്കരുത്. പിന്നെ കാണാം.
എന്നാ പിന്നെ വരാനുള്ളത് ഏതെങ്കിലും ഓട്ടോ പിടിച്ചു വരും മുമ്പ് ഞാൻ പോട്ടെ. ദൈവം കാക്കട്ടെ എന്നെ.